നമ്മളിവിടെ മനസ്സിലാക്കേണ്ടുന്ന ഒരു വിഷയം, ഈ ഞാനോ അല്ലെങ്കിൽ ഏതെങ്കിലും ആളുകളോ പറഞ്ഞതല്ല, ഒരു സ്ത്രീ യാത്ര ചെയ്യുമ്പോൾ അവരൊപ്പം മഹറമ് വേണം എന്നത്. അത് എല്ലാ ഹദീസിൻ്റെ കിതാബുകളും റിപ്പോർട്ട് ചെയ്ത സ്വഹീഹായ ഹദീസാണ്. ലാ തുസാഫിർ ലാ തുസാഫിറിൽ മർഅത്തു ഇല്ലാ ബിമഹ്റമിൻ ഔ കമാ ഖാല സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലം. ഒരു പെണ്ണ് മഹറമിനോടൊപ്പമല്ലാതെ യാത്ര ചെയ്യരുത് എന്ന് അള്ളാഹുവിൻ്റെ ദീനിലെ നിയമമാണ്. അപ്പം ഒരു പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം ഹജ്ജോ ഉംറയോ ഒക്കെ നിർബന്ധമാവണമെങ്കിൽ തന്നെ എന്ത് വേണം? ഒന്നിരിക്കൽ ഈ മഹറമ് വേണം, അല്ലെങ്കിൽ നമ്മൾ പറഞ്ഞല്ലോ വിശ്വസ്തി വിശ്വാസിനികളായ മുഅ്മിനീങ്ങളായ വിശ്വസ്തകളായ സ്ത്രീകൾ വേണം എന്നത്. അപ്പോഴേ അവർക്ക് ഹജ്ജ് അല്ലെ ഉംറ നിർബന്ധം തന്നെയുള്ളൂ. അതായത് അതിൻ്റെ അർത്ഥം എന്താ? അള്ളാഹു ഒരു പെണ്ണിനെ ചോദ്യം ചെയ്യൂല എന്നല്ലേ. അപ്പം നിങ്ങളെ കൂടെ അല്ലെങ്കിൽ ഒരു സ്ത്രീയുടെ കൂടെ മഹറമായ ഒരാൾ ഉംറക്ക് സുന്നത്തായ ഉംറക്ക് പോവാൻ ഇല്ലെങ്കിൽ ആ ഉംറ ചെയ്യാത്തതിൻ്റെ പേരിൽ നിങ്ങളെ അള്ളാഹു ചോദ്യം ചെയ്യുന്നതല്ല. എന്തേ നീ ഉംറ ചെയ്യാതിരുന്നു എന്ന് ചോദിക്കുകയില്ല. അതുണ്ടെങ്കിലല്ലേ നമുക്കിപ്പോൾ അതിൽ ബേജാറുള്ളൂ. അങ്ങനെ ഒരു ചോദ്യമേ വരുന്നില്ല. അള്ളാഹു സുബ്ഹാനഹു വതആല അവർക്ക് ശിക്ഷയോ കുറ്റമോ ഒന്നും നൽകില്ല എന്നാണല്ലോ ആ ഹദീസിൻ്റെ അർത്ഥം. അപ്പം നമ്മൾ പോവുകയാണെങ്കിൽ അത് ഭർത്താവിൻ്റെ കൂടെയോ മക്കളെ കൂടെയോ അല്ലെങ്കിൽ ആങ്ങളയുടെ കൂടെയോ പോവാം, അല്ലെങ്കിൽ പോവണ്ട. അതിനെന്തിനാ നമ്മൾ സങ്കടപ്പെടേണ്ടുന്ന ആവശ്യം? അത് നമ്മൾ സക്കാത്ത് കൊടുക്കാത്തതിൽ നമ്മൾ സങ്കടപ്പെടുന്നുണ്ടോ? നമുക്ക് സക്കാത്ത് കൊടുക്കാൻ പൈസ അല്ല, നമ്മളാരും സക്കാത്ത് കൊടുക്കാറില്ല, ഉണ്ടെങ്കിലല്ലേ കൊടുക്കേണ്ടതുള്ളൂ. എന്നതുപോലെ തന്നെയല്ലേ ഹജ്ജും. അതിന് ആവശ്യമായ സജ്ജീകരണങ്ങൾ മുഴുവനും ഉണ്ടെങ്കിലേ ഒരു വ്യക്തിക്ക് ഹജ്ജും ഉംറയും നിർബന്ധമാകുന്നുള്ളൂ. അതേസമയം അത്തരം ആളുകൾക്ക് ഉംറയുടെ പുണ്യം കിട്ടുന്ന നിരവധി അമലുകൾ വേറെയില്ലേ? ഒരുപാട് അമലുകൾ ഹബീബ് സല്ലല്ലാഹു അലൈഹി വഅലിഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചത് കാണാം. അതിൽപ്പെട്ട ഒന്നാണ് മഹാനായ സയ്യിദുന അനസ് റളിയല്ലാഹു തആല റിപ്പോർട്ട് ചെയ്തത് കാണാം. ഒരാൾ ഒരു ഒരു സഹാബിയോട് നബി സല്ലല്ലാഹു അലൈഹി വഅലിഹി വസല്ലമ തങ്ങൾ തൻ്റെ മാതാവിന് ഖിദ്മത്ത് ചെയ്യാൻ വേണ്ടി കൽപ്പിച്ചു. എന്നിട്ട് അവിടുന്ന് പറയാണ്, അന്തി അന്ത ഹാജുൻ വ മുഅ്തമിറുൻ വ മുജാഹിദുൻ. നീ നിൻ്റെ ഉമ്മാക്ക് ഖിദ്മത്ത് ചെയ്തു കൊടുക്കുകയാണെങ്കിൽ നീ ഹാജിയുമാണ്, മുഅ്തമിറന ഉംറ ചെയ്തവനുമാണ്, മുജാഹിദുൻ യുദ്ധം ചെയ്തവനുമാണ്. അഥവാ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ യുദ്ധം ചെയ്ത കൂലി അവന് കിട്ടും, മക്കത്ത് പോയി ഉംറ ചെയ്ത കൂലി അവന് കിട്ടും, ഹജ്ജ് ചെയ്ത കൂലിയും കിട്ടും. എന്തിൽ? ഉമ്മാക്ക് ഖിദ്മത്ത് ചെയ്ത് കൊടുത്ത. മറ്റൊരു സ്വഹിയായ ഹദീസിൽ കാണാം, എന്തായിരുന്നു നമ്മളെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറഞ്ഞത് കാണാം, മൻ സ്വല്ല സുബ്ഹ ഫീ ജമാഅ, ആരെങ്കിലും ജമാഅത്തായി സംഘടിതമായി സുബഹി നിസ്കരിച്ചു, പെൺ സ്ത്രീകൾ അവരുടെ വീട്ടിൽ വെച്ച് അവരുടെ പെൺകുട്ടികളെയോ മറ്റോ കൂട്ടി നിസ്കരിക്കണം, അങ്ങനെ ജമാഅത്തായി നിസ്കരിച്ച്, സുമ്മ ജലസ ഫീ മുസല്ല, സുബഹി നിസ് ബാങ്ക് കൊടുത്ത് ഉടനെ നിസ്കരിച്ച് അതേ സ്ഥലത്തിരുന്നു. എങ്ങനെ? യദ്കുറുല്ലാഹ, അള്ളാഹുവിനെ ദിക്ർ ചൊല്ലിക്കൊണ്ട്, ഹത്താ തത്ലു അശംസു, സൂര്യൻ ഉദിക്കുന്നത് വരെ, അഥവാ ഒരു ഒന്നര മണിക്കൂറിൻ്റെ താഴെയാണ് ഉണ്ടാവുക. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഒരു പെണ്ണിനെ ഉംറക്ക് പോകണമെങ്കിൽ, നിങ്ങൾ സംസാരം കേട്ടിട്ട് സൗദി അറേബ്യയിൽ ജിദ്ദയിലോ മറ്റോ ആണ് നിങ്ങളെന്ന് മനസ്സിലാവുന്നു. ജിദ്ദയിലാണെന്ന് വെക്കുക, മക്കയിലേക്ക് അടുത്ത പ്രദേശമാണല്ലോ ജിദ്ദ. ജിദ്ദയിലുള്ളൊരു സ്ത്രീക്ക് ഉംറക്ക് പോകണമെങ്കിൽ, ഉംറക്ക് പോയി തിരിച്ചു വരണമെങ്കിൽ ഏറ്റവും ചുരുങ്ങിയത് ഒരു ആറോ ഏഴോ മണിക്കൂർ വേണം. ഈ പറഞ്ഞ ഉംറ ചെയ്ത് തിരിച്ചു പോരണമെങ്കിൽ ആറോ ഏഴോ മണിക്കൂർ വേണം. എന്നാൽ ഇവിടെ സുബഹി നിസ്കരിച്ചത് മുതൽ സൂര്യൻ ഉദിക്കുന്നത് വരെ ആ മുസല്ലയിൽ ഇരുന്ന് ദിക്ർ ചൊല്ലിയാൽ വെറും ഒന്നര മണിക്കൂർ പരമാവധി ഉണ്ടാവും. അതാണ് ദിക്ർ ചൊല്ലിയാൽ എന്താ? സുമ്മൽ സല്ലാ റക്അത്തിന്, എന്നിട്ട് ദുഹാ നിസ്കരിക്കുക അല്ലെങ്കിൽ സ്വലാത്തുൽ ഇഷ്റാഖ് നിസ്കരിച്ചു. എന്നാൽ കാന ലഹു മിസ്ല അജ്രി ഹജ്ജത്തിൻ വ ഉംറത്തിൻ താമ്മ, താമ്മ എന്ന് മൂന്ന് പ്രാവശ്യം പറഞ്ഞിട്ട് പരിപൂർണമായ ഹജ്ജും ഉംറയും ചെയ്ത കൂലി അവർക്ക് കിട്ടും. നിങ്ങളെ ചിന്തിക്കുക, ഏതാണ് നമുക്ക് പുണ്യം എന്ന്. ഒറ്റക്ക് ഈ ഹറാമുകളൊക്കെ ഒന്നല്ല രണ്ടല്ല എത്രയോ ഹറാമുകൾ വന്നു പോകുന്നു. നാം ഹറാമ് ചെയ്യുന്നില്ലെങ്കിലും നമ്മെ കണ്ട് ഹറാമിൽ മുഖം മറക്കാൻ പാടില്ലല്ലോ. നമ്മെ കണ്ടുകൊണ്ട് മറ്റുള്ളവരെന്താവുന്നു? ഹറാമിൽ പെട്ടുപോകുന്നു. അവ അന്യപുരുഷന്മാരെ തൊട്ടുരുമ്മി നിസ്കരിക്കേണ്ടി വരുന്നു, അവരെ തൊട്ടുരുമ്മി തവാഫ് ചെയ്യേണ്ടി വരുന്നു. ഇങ്ങനെ തുടങ്ങി നിരവധി ഹറാമുകൾ വരുന്നു. എന്നാൽ ഇവിടെയോ ഒരു ഹറാമും വരാതെ തൻ്റെ വീട്ടിൽ ഇരുന്നു കൊണ്ട്, ഒരു പുരുഷൻ സാധിക്കാത്ത പുരുഷനാണെങ്കിൽ അങ്ങനെ തന്നെ അവരുടെ പള്ളിയിലോ വീട്ടിലോ ഇരുന്നു കൊണ്ട് സുബഹി നിസ്കരിച്ചത് മുതൽ സൂര്യൻ ഉദിക്കുന്നത് വരെ ദിക്ർ ചൊല്ലുകയും ദുഹാൻ്റെ സമയമായ ദുഹാ നിസ്കരിക്കുകയും ചെയ്താൽ ആകെ പരമാവധി വരെ രണ്ട് മണിക്കൂർ അതിനെല്ലാം കൂടെ വരാം. എന്നാൽ ഹജ്ജും ഉംറയും ചെയ്ത കൂലിയാണ് കിട്ടുക. മക്കത്ത് ഉംറക്കും ഉംറൻ്റെ കൂലിയല്ലേ കിട്ടൂ, ഹജ്ജിൻ്റെ കൂലി കിട്ടൂല. ഇനി അതുപോലെ മറ്റൊരു ഹദീസിൽ കാണാം, ബഹുമാനപ്പെട്ട അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്ത ഇതേ നിങ്ങളീ പറഞ്ഞതുപോലുള്ള പ്രയാസം അക്കാലഘട്ടത്തിൽ സ്വഹാബത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചെന്ന് പരാതി പറഞ്ഞു. അള്ളാഹിൻ്റെ നബിയെ, പൈസ ഉള്ളവർ ഹജ്ജ് ചെയ്യുന്നു, സാമ്പത്തിക ശേഷിയുള്ളവർ ദാനധർമ്മങ്ങൾ ചെയ്യുന്നു, സാമ്പത്തിക ശേഷിയുള്ളവർ ഉംറ ചെയ്യുന്നു, ഞങ്ങൾക്കതൊന്നും ചെയ്യാൻ സാധിക്കുന്നില്ലല്ലോ എന്ന് സങ്കടം പറഞ്ഞു റസൂലുള്ളാഹിനോട്. അപ്പം ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ മറുപടി എന്താ? അലാ ഉഹദ്ദിസുക്കും ബിമാലിൻ ലൗ അഖദ്തും ബിഹി ലഹിഖ്തും മൻ സബഖക്കും വലം യുദ്രിക്കുക്കും അഹദുൻ ബഅദക്കും.
എന്താ, നിങ്ങൾക്ക് ഞാനൊരു കർമ്മം പറഞ്ഞു തരാം. ആ കർമ്മം ചെയ്താൽ അത് ചെയ്തവരല്ലാതെ മറ്റാ മറ്റുള്ളവരെക്കാളും ഉന്നത സ്ഥാനങ്ങളിൽ എത്തുന്ന, അല്ലെങ്കിൽ ഈ ഉംറക്കും ഹജ്ജിനൊക്കെ പോയ അതേ സ്ഥാനം ലഭിക്കുന്ന അമല് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെയോ? അതെന്താ? തുസബ്ബിഹൂന വ തുഹമ്മിദൂന വ തുകബ്ബിറൂന ഖൽഫ കുല്ലി സ്വലാത്തിൻ സലാസൻ വ സലാസീൻ. മാഷാ അല്ലാഹ്, സ്വല്ലല്ലാഹു വസല്ലമ അലൈക യാ സയ്യിദി യാ റസൂൽ. എത്ര എത്ര മഹത്വമാണ് ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്ന ദീന്. അത്തരം പട്ടിണിപ്പാവങ്ങളായ സഹോദരന്മാരോടും സഹോദരിമാരോടും പറഞ്ഞു കൊടുക്കുകയാണ്, നിങ്ങൾ അഞ്ചു വക്ത് നിസ്കരിച്ച ആ നിസ്കാരത്തിൻ്റെ ശേഷം മുപ്പത്തിമൂന്ന് പ്രാവശ്യം സുബ്ഹാനല്ലാഹി, മുപ്പത്തിമൂന്ന് പ്രാവശ്യം അൽഹംദുലില്ലാഹി, മുപ്പത്തിമൂന്ന് പ്രാവശ്യം അല്ലാഹു അക്ബറും പറഞ്ഞാൽ മതി, നിങ്ങൾക്ക് ഉംറ ചെയ്തേയും ഹജ്ജ് ചെയ്തേയും സദക്ക ചെയ്തേയും ദാനം ചെയ്തൊക്കെ കൂലി കിട്ടുമെന്ന്. മാഷാ അല്ലാഹ്, നിങ്ങൾ ആലോചിച്ച് നോക്കൂ, എത്ര എത്ര മഹത്തരമാണിത്. ഇതിനൊരു ബുദ്ധിമുട്ടുമില്ല, ഒരു പ്രയാസവുമില്ല. അപ്പം നമ്മോട് നമുക്ക് ഉംറക്ക് പോവാൻ ആവശ്യമായ മഹറമുകളും മറ്റുമില്ലെങ്കിൽ നമുക്ക് ആ കൂലി കിട്ടാൻ ഇത് ചെയ്താൽ പോരെ? എന്നാൽ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, മുപ്പത്തിമൂന്ന് പ്രാവശ്യം ഈ തസ്ബീഹ് സുബ്ഹാനല്ലാഹിയും അൽഹംദുലില്ലാഹിയും അല്ലാഹു അക്ബറും പറയുന്ന പെണ്ണുങ്ങൾ വളരെ കുറവാണ്. സലാം വീട്ടിയാൽ എഴുന്നേറ്റ് പോകും അടുക്കളയിലേക്കോ മറ്റോ. ഈ ഉംറക്കും ഹജ്ജിനൊക്കെ ഈ ചാടി എഴുന്നേറ്റ് വരുന്നവരിൽ നല്ലൊരു ശതമാനവും ഈ സുന്നത്ത് പോലും പാലിക്കാത്തവരാണ്. അപ്പോൾ ഇത്രയും ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രോത്സാഹനം ചെയ്തിട്ടുണ്ട്. ഇനി നിങ്ങൾ പറഞ്ഞല്ലോ ഭർത്താവിന് വരാൻ ഒഴിവില്ല. ഒരു റമദാൻ മാസത്തിൽ നിങ്ങളും ഭർത്താവും തീരുമാനിക്കുക, റമദാൻ മാസത്തിൽ നമുക്കൊരു ഉംറ ചെയ്യണം. പരിശുദ്ധ റമദാനിൽ കഷ്ടപ്പെട്ടാലും നമുക്കൊരു ഉംറ ചെയ്യാം. അത് നിങ്ങൾ ലീവ് എടുത്താലും വേണ്ടില്ല. അങ്ങനെ തീരുമാനിച്ചാൽ മതി. നല്ല ഗുണം എന്താ? ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വഅലിഹി വസല്ലം നിങ്ങൾ പറഞ്ഞത് കാണാം, ഫഇന്ന ഉംറത്തൻ ഫി റമദാന തഅദിലു ഹജ്ജത്തൻ മഈ. മാഷാ അല്ലാഹ്, പരിശുദ്ധ റമദാൻ മാസത്തിലൊരു ഉംറ നിർവഹിച്ചാൽ അത് എൻ്റെ കൂടെ ഹജ്ജ് ചെയ്തതിന് തുല്യമാണ്. എത്ര വലിയ പ്രതിഫല. അപ്പം ഇങ്ങനെ നമുക്ക് എന്ത് ചെയ്യാം, സൗദിയിലൊക്കെ ഉള്ളവർക്ക് ഭർത്താവിൻ്റെ കൂടെ, ഭർത്താവ് ശരിയാണ് നിങ്ങൾ പറഞ്ഞ പല ഭർത്താക്കന്മാരും ജോലി അനുസരിച്ച് അവർക്ക് സമയം കിട്ടില്ല. ഉള്ളവരുണ്ട് കേട്ടോ. സമയം ഉണ്ടായിട്ടും ആ സമയം മുഴുവനും മൊബൈലിൽ കളിച്ചും ഫേസ്ബുക്കിൽ കളിച്ചുമൊക്കെ സമയത്തെ കൊന്നുകളയുന്ന ഭർത്താക്കന്മാരുണ്ട്. തൻ്റെ ഭാര്യയെയും കുടുംബത്തെയും കൂട്ടി ഉംറക്ക് പോകാൻ ശ്രമം നടത്താത്ത ആളുകളുണ്ട്. ശ്രമിക്കുകയാണെങ്കിൽ അഞ്ച് മണിക്കൂർ കൊണ്ടൊക്കെ ഉംറ ചെയ്ത് തിരിച്ച് ജിദ്ദയിലെത്താൻ പറ്റും. പക്ഷേ അത് ചെയ്യാത്തവരുണ്ട്, അവർ കുറ്റക്കാരാണ്. അല്ലാത്ത അതിനൊഴിവില്ലാത്ത പുരുഷന്മാരോട് എന്ത് പറയാ, റമദാനിൽ ഉംറക്ക് പോവുക. എന്നാൽ അദ്ദേഹത്തിനും കിട്ടും ഹജ്ജിൻ്റെ കൂലി, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വഅലിഹി വസല്ലം നിങ്ങളോട് കൂടെ ചെയ്താൽ നമുക്കും കിട്ടും. പിന്നെ ഇപ്പം എന്താ നിങ്ങൾ പറഞ്ഞത്, സലാം പറയൽ അല്ലേ?
പിന്നെ സലാം പറയുന്നതിലൊരു വിശദീകരണത്തോടു കൂടെ നമുക്ക് മറുപടി പറയാൻ പറ്റും. തൻ്റെ കൂടെ മറ്റൊരു സ്ത്രീയും ഇല്ലാതെ കണ്ടാൽ വികാരം തോന്നുന്ന സ്ത്രീ അന്യപുരുഷൻ്റെ സലാം മടക്കൽ ഹറാമാണ്. അത് നമ്മളൊറ്റക്ക, ആ ഒറ്റക്കുള്ള സമയത്തൊരു പുരുഷൻ നമുക്ക് സലാം പറഞ്ഞാൽ ആ സലാം മടക്കൽ എന്താണ്, ഹറാമാണ്. അതുപോലെ തന്നെ അന്യപുരുഷൻ അവൾക്ക് സലാം ചെല്ലൽ കറാഹത്താണ്. ഇങ്ങനെ ഒറ്റക്കുള്ളൊരു പെണ്ണിനോട് പുരുഷന് സലാം പറയൽ കറാഹത്തേ ഉള്ളൂ, സ്ത്രീക്കത് മടക്കൽ ഹറാമാണ്. കാരണം അവള് സലാം പറഞ്ഞ് അല്ലെങ്കിൽ അവൾ സലാം മടക്കി, ഒരു അന്യ പുരുഷനോടൊരു സ്ത്രീ ഒറ്റക്കുള്ള സമയത്ത് അങ്ങോട്ട് സലാം പറയുകയോ അല്ലെങ്കിൽ ഇങ്ങോട്ട് വരുന്ന സലാം മടക്കുകയോ ഒക്കെ ചെയ്താൽ ഈ പുരുഷനായ ഇവള് എന്നോട് സലാം പറഞ്ഞല്ലോ, അവൾക്ക് എന്നോടെന്തോ ഒരു പ്രേമം തോന്നിയിട്ടുണ്ട്, എന്നോടെന്തോ ഒരു അടുപ്പം തോന്നിയിട്ടുണ്ട് എന്ന് മനസ്സിലാക്കി അവൾ എന്ത് ചെയ്യും? ഈ പുരുഷൻ എന്ത് ചെയ്യും? അവളോട് കൂടുതൽ അടുക്കാൻ ശ്രമിക്കും. അത് അപകടത്തിലേക്ക് വരുത്തും. അതുകൊണ്ടാണ് ഒരു അന്യ പെണ്ണ് ഒറ്റക്കാവുന്ന സമയത്ത് അന്യപുരുഷൻ്റെ സലാം മടക്കുകയോ അന്യപുരുഷനങ്ങോട്ട് സലാം പറയുകയോ ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞത്. അത് ഹറാമാണ്. അതേസമയത്ത് ഒരു പുരുഷനിത് കറാഹത്താണെന്ന് പറയാനുള്ള കാരണം, ഒരു പുരുഷൻ്റെ സലാം കേൾക്കുമ്പോഴേക്കൊരു പെണ്ണിന് എന്ത് ചെയ്യൂല, പെട്ടെന്നൊന്നും പുരുഷൻ്റെ അത്ര പെട്ടെന്ന് എന്ത് ചെയ്യൂല, സ്ത്രീക്ക് വൈകാരിക ചിന്ത വരില്ല എന്നത് കൊണ്ടിട്ടാണ്. പിന്നെ ഒരു കൂട്ടം സ്ത്രീകളുണ്ട്. ഇപ്പോൾ ഉദാഹരണമായിട്ട് നമ്മൾ പറയാം, ഈ ഗ്രൂപ്പിൽ, ഈ ഹജ്ജ് ഗ്രൂപ്പിൽ ഒരുപാട് ആളുകളുണ്ടല്ലോ, ആയിരക്കണക്കിന് ആളുകളുണ്ട്. ഇവിടെ എന്ത് ചെയ്തു? ഇപ്പോൾ ഉദാഹരണമായിട്ട് ഞാൻ സലാം പറഞ്ഞു, എന്നാൽ എന്ത് ചെയ്യാം, അത് സ്ത്രീകൾക്ക് മടക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. കാരണം ഇത് നമ്മൾ കാണുന്നില്ലല്ലോ. സലാം മടക്കാൻ ഇതിൽ വന്ന് മടക്കണമെന്നില്ല, നമ്മൾ എന്ത് ചെയ്തു, അവിടെ നിന്ന് മടക്കൂ, ഇതിൽ വന്ന് മടക്കിയാലും കുറ്റമൊന്നുമില്ല. എന്നല്ല, ഒരു സ്ത്രീ സലാം മടക്കൽ നിർബന്ധവുമാണ്. കൂട്ടമായ സ്ത്രീകൾ മാത്രമേ ഉള്ളൂ, ഒരു കൂട്ടം സ്ത്രീകൾ മാത്രമേ ഉള്ളൂ, പുരുഷന്മാരില്ല. ഒരു പുരുഷൻ വന്നിട്ട് എന്ത് ചെയ്തു, ആ സംഘമായ കൂട്ടമായി നിൽക്കുന്ന സ്ത്രീകൾക്ക് സലാം പറഞ്ഞാൽ ഒരാൾക്കെങ്കിലും സലാം മടക്കൽ നിർബന്ധമാണ്. എല്ലാവരും മടക്കിയാൽ എല്ലാവർക്കും കൂലി കിട്ടും, സുന്നത്താണ്. പിന്നെ മടക്കൽ അനുവദനീയമാണ്, സുന്നത്ത് എന്നല്ല, മടക്കൽ അനുവദനീയമാണ്, പക്ഷെ മടക്കിയാൽ കൂലി കിട്ടും. ഇതാണ് സലാം പറയുന്നതിൻ്റെ അവസ്ഥ. അപ്പം അവിടെ നമ്മൾ കുറേ വിശദമായി മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യമാണ് സലാമിൻ്റെ വിഷയം. ഏതായാലും നമ്മൾ ചാടി ഒരു അന്യപുരുഷൻ ഒറ്റക്കാവുമ്പോൾ അവന് സലാം പറയരുത്. അന്യപുരുഷൻ ഒറ്റയ്ക്ക് ഇങ്ങോട്ട് സലാം പറഞ്ഞാൽ, നമ്മൾ ഒറ്റയ്ക്കേ ഉള്ളൂ, ഇങ്ങോട്ട് സലാം പറഞ്ഞാൽ ആ സലാം മടക്കലും നമുക്ക് ഹറാമാണ്. അത് പ്രത്യേകം മനസ്സിലാക്കി വെക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല ഖൈറും ബറക്കത്തും ഐശ്വര്യവും ഒക്കെ നൽകട്ടെ. ഉംറ ചെയ്ത പുണ്യങ്ങളൊക്കെ അള്ളാഹു തആല ഇത്തരം ഇബാദത്തുകളെ കൊണ്ട് തന്നെ കിട്ടുന്നവരുടെ കൂട്ടത്തിൽ നമ്മെ പെടുത്തട്ടെ.